ഹായ് ഫ്രണ്ട്സ്, ഈ 10 വെളുപ്പിനെ ഇവള് കുറ്റിയും പറിച്ച് എങ്ങോട്ടാ പോകുന്നതെന്ന് നിങ്ങൾ വിചാരിച്ച് കാണുമല്ലേ? പറഞ്ഞു തരാൻ വഴിയെ. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇന്നുള്ളത് നമ്മുടെ വീട്ടിലല്ല, ഞാൻ ഇന്നുള്ളത് എൻ്റെ ഉമ്മിയുടെ വീടായ കുന്നുമ്മേലാണ്. വെളുപ്പിനെ ഒരു കിടിലൻ കോമ്പോ കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെയാണ് രാവിലെ തന്നെ ഒരു എക്സ്പ്ലോർ ചെയ്ത് വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് വെളുപ്പിനെയുള്ള ഈ നടത്തം. ഞങ്ങൾ ഏകദേശം ഒരു 5:45 കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നല്ല മഞ്ഞായിരുന്നു, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കാരണം അത്രയ്ക്ക് തണുപ്പുണ്ടായിരുന്നു ഈ രാവിലെ തന്നെ. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് അൽ ചായക്കട, മനാഫിക്കയുടെ ചായക്കട. ഒരു 5:30 മണി കഴിയുമ്പോഴാണ് ഇവിടെ ചായക്കട സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ടൈമിൽ വന്നാലേ നമുക്ക് ഫുഡ് കിട്ടത്തുള്ളൂ. അപ്പോൾ ദേ ഞങ്ങൾ ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് ചെന്നപ്പോൾ തന്നെ അതേ അവർ പൊറോട്ടക്കുള്ള ബോൾ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇത് കാണാൻ തന്നെ ഒരു രസമുണ്ടല്ലേ? ഇത് അടിച്ച് പരത്തി ചൂടായ കല്ലിലിട്ട് എണ്ണയൊക്കെ ഇട്ട് നല്ല മുരിച്ചെടുത്ത പൊറോട്ട അടിച്ച് അവരിതേ ഒരു ചൂട് പോകാത്ത ഒരു കണ്ടെയ്നറിലേക്ക് ഇട്ട് വെക്കുവാണ്. അപ്പോൾ ദേ അതിൻ്റെയോടൊപ്പം തന്നെ നല്ല സ്ട്രോങ് ചായ കേട്ടോ ഇവിടെ ദേ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ചായക്കുള്ള ഗ്ലാസ്സിൽ പഞ്ചസാരയും ചൂട് പാലും പിന്നെ ദേ തേയിലയൊക്കെ ഇട്ട് നല്ല സ്ട്രോങ്, കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, നല്ല സ്ട്രോങ് ചായ അവരെടുക്കുന്നല്ലേ. ആൾക്കാർ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങുന്നതുകൊണ്ട് ചായ ദേ ഇങ്ങനെ ഓരോ ഗ്ലാസ്സായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, അത് കഴിക്കാനാണ് ഞങ്ങൾ വന്നത്. പൊറോട്ടയും കിഴങ്ങറി. ഇതാണ് ഞാൻ പറഞ്ഞ ആ കിഴങ്ങറി. അവർ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അപ്പം ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ആ സമയത്ത് ഞങ്ങളൊരു കോഫിയൊക്കെ പറഞ്ഞ് കോഫിയെല്ലാം കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കോഫിയെല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോൾ ദേ നല്ല ചൂട് കിഴങ്ങറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്പെഷ്യൽ കിഴങ്ങറി. നല്ല മുരുമുരാന്നിരിക്കുന്ന പൊറോട്ടയും കൂടെയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ ആ കിഴങ്ങറി ഇതേ നമ്മുടെ പൊറോട്ടയുടെ പുറത്തോട്ട് ഇതേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതേ നല്ല മുരിഞ്ഞിരിക്കും കേട്ടോ പൊറോട്ട. നല്ല ചൂട് കിഴങ്ങറിയും കൂടെയാണ്. പിന്നെ നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട് കിഴങ്ങറി ഒഴിച്ചപ്പം. ഇനിയിപ്പോൾ ഇതേ നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പിച്ചെടുത്ത് ഇച്ചിരി കിഴങ്ങുമായിട്ട് മിക്സ് ചെയ്ത് വായിലോട്ട് വെച്ചപ്പം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതും ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് തണുത്ത് വന്നിരിക്കുന്ന സമയത്ത് നല്ല ചൂട് പൊറോട്ടയും കിഴങ്ങറിയും ചായയും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ടേസ്റ്റ് വൈസ് ആണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ മന്നുമോക്കും അജ്മിക്കും ഒക്കെ ഇഷ്ടപ്പെട്ട് നല്ല ഒരു ചൂടോട് കൂടി കഴിക്കാൻ പറ്റിയ പൊറോട്ടയും കിഴങ്ങറിയായിരുന്നു. ഇത് വർഷങ്ങളായിട്ട് ഇവിടെയുള്ള കടയാണ് കേട്ടോ. ഇവിടുത്തെ നാട്ടുകാർക്കെല്ലാം സുപരിചിതമായ കടയാണ്. ഇവിടുത്തെ നാട്ടുകാരുടെ എല്ലാം പ്രധാന ഭക്ഷണശാല കൂടിയാണിത്. ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റ് കാരണം ഞങ്ങൾ പാഴ്സലും മേടിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഞങ്ങളുടെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്ന ആൾ വന്നില്ല. ആൾക്ക് വേണ്ടി ഞങ്ങൾ ഫുഡും കൂടെ പാഴ്സൽ ചെയ്താണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് വരുന്നവർക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ചോദിക്കാം അല്ലേ?
ചേട്ടൻ്റെ പേരെന്തുവാ?
എന്റെ പേര് നാസർ.
നാസർ. കുറേ നാളായി ഇവിടെ വരാൻ തുടങ്ങി ഈ കടയിൽ.
ആ, ഒരുപാടാണല്ലേ.
എങ്ങനെ ഇവിടെ ഈ കടയുടെ എന്താ അഭിപ്രായം ചേട്ടന്?
ഞങ്ങൾ വെളുപ്പിനെ ഇറങ്ങും, വെളുപ്പിനെ ഞങ്ങൾ ചായ കുടിക്കും.
ഇവിടെ പൊറോട്ടയും ഇറച്ചിക്കറിയും നല്ല ഫേമസ് ആണെന്ന് അങ്ങനെ ഞാൻ കാണുന്നത്.
ആ, എല്ലാവരും അറിയപ്പെടുന്ന അറിയപ്പെടുന്ന കടയാണ്.
ആണല്ലേ?
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പാഴ്സലൊക്കെ മേടിച്ച് ഇറങ്ങി. ഞങ്ങൾ വന്ന കാര്യം ഒരാൾക്ക് മാത്രമേ വീട്ടിലറിയത്തുള്ളൂ. അപ്പോൾ നേരമെല്ലാം വെളുത്തിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് നടക്കുവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഉമ്മിയുടെ നാട്ടിലാണ്, തകഴി കുന്നുമ്മയിലാണ്, കുന്നുമ്മ ചന്തയിലാണ് വീട്. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളത് ഈ കട. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടെന്ന് അറിയുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ രാവിലെ ദേ ഞങ്ങളെല്ലാവരും കൂടെ വന്നത്. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലോട്ട് വന്ന്. അപ്പോൾ ഈ സ്പോട്ട് ഒന്നും കൂടെ പറയാം. നമ്മുടെ തകഴി കുന്നുമ്മ ചന്തയിൽ വന്നിട്ട് ജംഗ്ഷനിൽ തന്നെയുള്ള മനാഫിക്കയുടെ ചായക്കടയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവഴി വരുന്നവരാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അയക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായിട്ട് വരുന്നവരെ ബൈ ബൈ.